M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സീരിയയിലെ റൗണ്ട് ഓഫ് സെവൻറ്റീനിൽ ഇന്നലെ നടന്ന മത്സരമായിരുന്നു Inter Milan vs Atlanta. ഇന്നലെ Inter Milan അറ്റ്ലാന്റയെ ഏകപക്ഷീയമായ ഒരു ഗോളിന് പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ഇന്നലത്തെ മത്സരത്തിൽ Inter Milan വേണ്ടി ഗോൾ കണ്ടെത്തിയിട്ടുള്ളത് Argentina സ്ട്രൈക്കറായിട്ടുള്ള ലൗത്തോറ Martinez ആയിരുന്നു. ഇന്നലെ ലൗത്തോറ Martinez Inter Milan വേണ്ടി ഗോൾ കണ്ടെത്തിയത് അറുപത്തിയഞ്ചാമത്തെ മിനിറ്റിലായിരുന്നു. ഇന്നലത്തെ മത്സരത്തിൽ Inter Milan വേണ്ടി മിന്നും പ്രകടനമായിരുന്നു ലൗത്തോറ Martinez കാഴ്ചവെച്ചത്. അതുപോലെ തന്നെ ഈ മത്സരത്തോടു കൂടി ഇപ്പോൾ Inter Milan സീരിയയിലെ ഒന്നാം സ്ഥാനത്താണ് അവരുടെ ടേബിളിൽ നിൽക്കുന്നത്. ഇപ്പോൾ പതിനാറ് മത്സരങ്ങൾ കഴിഞ്ഞു. ഇതിൽ നിന്ന് മുപ്പത്തിയാറ് പോയിന്റ് നേടിയെടുത്തുകൊണ്ട് ഇപ്പോൾ അവർ സീരിയ ടേബിളിൽ ഒന്നാമതാണ് നിലനിൽക്കുന്നത്. അതുപോലെ തന്നെ സീരിയയിലെ ടോപ്പ് സ്കോററും ഇപ്പോൾ ലൗത്തോറ Martinez തന്നെയാണ്. താരം ഒൻപത് ഗോളുകളാണ് ഇതുവരെ നേടിയിട്ടുള്ളത്. ഒരു മികച്ച ഫോമിൽ തന്നെയാണ് ലൗത്തോറ Martinez ഇപ്പോൾ നിലനിൽക്കുന്നത്. ഇന്നലത്തെ മത്സരത്തിൽ Inter Milan തന്നെയായിരുന്നു മികച്ച രീതിയിൽ കളിച്ചിരുന്നത്. ഇന്നലെ ഇന്റർ മിലാൻ്റെ കൈവശമുണ്ടായിരുന്നത് അമ്പത്തി അഞ്ച് ശതമാനം പൊസിഷനായിരുന്നു. അതുപോലെ തന്നെ പതിനഞ്ച് ടോട്ടൽ ഷോട്ട് ഷോട്ടിയപ്പോൾ ഷോട്ട് ഓൺ ടാർഗറ്റിലേക്ക് നാലെണ്ണം അവർ ഉതിർത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ മൂന്ന് ബിഗ് ചാൻസുകളായിരുന്നു ഇന്നലെ അവർക്ക് ലഭിച്ചിരുന്നത്. ഇനി അറ്റ്ലാന്റയുടെ സ്റ്റാറ്റ്സ് നമ്മൾ നോക്കുമ്പോൾ അവർക്ക് വെറും നാൽപ്പത്തി അഞ്ച് ശതമാനം മാത്രമേ പൊസിഷൻ ഉണ്ടായിരുന്നുള്ളൂ. അവരും ഏഴ് ടോട്ടൽ ഷോട്ട് ഷോട്ടിയപ്പോൾ ഷോട്ട് ഓൺ ടാർഗറ്റിലേക്ക് അവർക്ക് ഒരു ബോൾ പോലും എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അവർക്ക് മൂന്ന് ബിഗ് ചാൻസുകൾ ലഭിച്ചിരുന്നു. ഇന്നലെ മികച്ച രീതിയിൽ തന്നെയായിരുന്നു Inter Milan കളിച്ചിരുന്നത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.